നാളെയുടെ ജനിതകം എന്ന പത്താം ക്ലാസ് ജീവശാസ്ത്രത്തിലെ ഏഴാം അധ്യായത്തിൽ ജനിതക എഞ്ചിനീയറിംഗ് എന്ന ജീൻ സാങ്കേതിക വിദ്യ എങ്ങനെയാണ് മനുഷ്യന്റെ അതിജീവനത്തിന് സഹായകമാകുന്നത് എന്നാണ് മനസ്സിലാക്കി തരുന്നത്. ഇത് RasheeedOdakkal. നമുക്കറിയാം, സൂക്ഷ്മജീവികളെയും ജൈവ പ്രക്രിയകളെയും മനുഷ്യാവശ്യങ്ങൾക്കായി മുമ്പേ ഉപയോഗിച്ചു വന്നിരുന്നു. അതാണ് ജൈവ സാങ്കേതിക വിദ്യ. ഉദാഹരണത്തിന് ഈസ്റ്റ് പോലെയുള്ള ഫംഗസുകൾ ഉപയോഗിച്ച് റൊട്ടിയും മറ്റും നിർമ്മിക്കുന്നതും ചില ഫംഗസുകളെയും ബാക്ടീരിയകളൊക്കെ ഉപയോഗിച്ച് ആൽക്കഹോൾ അടങ്ങിയ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നതും ജൈവ സാങ്കേതിക വിദ്യയ്ക്ക് ഉദാഹരണമാണ്. ജൈവ സാങ്കേതിക വിദ്യയുടെ ആധുനിക രൂപമാണ് ജനിതക എഞ്ചിനീയറിംഗ്. നമുക്ക് അഭിലഷണീയമായ തരത്തിൽ ജീവികളുടെ ജനിതക ഘടനയിൽ മാറ്റം വരുത്തുന്ന പ്രക്രിയയാണ് ജനിതക എഞ്ചിനീയറിംഗ്. ചില പ്രത്യേകതരം എൻസൈമുകൾ ഉപയോഗിച്ച് ഡി എൻ എയിലെ ജീനിനെ അഥവാ പ്രത്യേക ന്യൂക്ലിയോടൈഡുകളെ മുറിച്ചു മാറ്റിയോ കൂട്ടിച്ചേർത്തോ ജീവിയിൽ മാറ്റം വരുത്താം. ഈ പ്രക്രിയയിൽ ജീനിനെ മുറിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയേസ് പോലെയുള്ള എൻസൈമുകളെ പൊതുവെ ജനിതക കത്രിക എന്നും കൂട്ടിച്ചേർക്കാൻ ഉപയോഗിക്കുന്ന ലിഗേസ് പോലെയുള്ള എൻസൈമുകളെ ജനിതക പശ എന്നും പറയാറുണ്ട്. മുറിച്ചെടുത്ത ജീനുകളെ മറ്റൊരു കോശത്തിലേക്ക് എത്തിക്കാനുള്ള വാഹകനായി ബാക്ടീരിയയിലെ വൃത്താകാര ഡി എൻ എ ആയ പ്ലാസ്മിഡിനെ ഉപയോഗിക്കുന്നത് ചിത്രീകരണം ഏഴ് ഒന്നിൽ നിന്നും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. നമ്മുടെ ഓരോ കോശത്തിലെയും നാൽപ്പത്താറ് ക്രോമസോമുകളിലായുള്ള ഡി എൻ എകളിൽ ഭൂരിഭാഗം ന്യൂക്ലിയോടൈഡുകളും പ്രവർത്തനക്ഷമമല്ലാത്ത ജീനുകളാണ്. ഇവയെ നമുക്ക് ജങ്ക് ജീനുകൾ എന്ന് വിളിക്കാം. ഏകദേശം ഇരുപത്തിനാലായിരം പ്രവർത്തനക്ഷമമായ ജീനുകളാണുള്ളത്. ഇതാണ് നമ്മുടെ ജീനോം. ഏതൊക്കെ ന്യൂക്ലിയോടൈഡുകളാണ് പ്രോട്ടീൻ നിർമ്മാണത്തിനായുള്ള ജീനുകളായി വർത്തിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ വിവിധ രാജ്യങ്ങളിലായി നടന്ന മനുഷ്യ ജീനോം പദ്ധതിയിലൂടെയാണ്. ജീൻ മാപ്പിംഗ് എന്ന സാങ്കേതിക വിദ്യയാണ് ഇതിന് സഹായകമായത്. അത്യുൽപാദന ശേഷിയുള്ളതും രോഗബാധയോ കീടബാധയോ ഏൽക്കാത്തതുമായ ബി ടി വിളകൾ മാത്രമല്ല, ആന്റിബയോട്ടിക്കുകൾ, ഇൻസുലിൻ, വൈറസ് ആക്രമണത്തെ പ്രതിരോധിക്കുന്ന ഇന്റർഫെറോൺ, വേദനാസംഹാരിയായി ഉപയോഗിക്കുന്ന എൻഡോമോർഫിൻ, വളർച്ചാ തകരാറുകൾ പരിഹരിക്കാനുള്ള സൊമാറ്റോട്രോപ്പിൻ തുടങ്ങിയ ഔഷധങ്ങൾ തരുന്ന സൂക്ഷ്മജീവികളെയും മരുന്നു തരും മൃഗങ്ങളെയും ജനിതക എഞ്ചിനീയറിംഗിലൂടെ നാം രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. ജനിതക തകരാറുകൾ വരും തലമുറകളിലേക്ക് വരാതെ ഇരിക്കാൻ സഹായകമായ ജീൻ തെറാപ്പി എന്ന ജീൻ ചികിത്സ മറ്റൊരു നേട്ടമാണ്. വ്യക്തികളെ തിരിച്ചറിയാനും കുറ്റകൃത്യങ്ങൾ തെളിയിക്കാനും മാതൃപിതൃ തർക്കങ്ങൾ പരിഹരിക്കാനുമൊക്കെ സഹായകമായ D N A finger printing എന്ന ഡി എൻ എ പരിശോധന അഥവാ ഡി എൻ എ പ്രൊഫൈലിംഗ് മറ്റൊരു നേട്ടമാണ്. ഡി എൻ എയിലെ ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം ഓരോ വ്യക്തിയിലും ഒരുപോലെയല്ല എന്ന് തിരിച്ചറിഞ്ഞ അലക് ജെഫ്രി എന്ന വ്യക്തിയാണ് D N A finger printing എന്ന ഡി എൻ എ പരിശോധനയുടെ ആശയം നമുക്ക് നൽകിയത്. നേട്ടങ്ങളേറെ ഉണ്ടെങ്കിലും ജനിതകമാറ്റം വരുത്തിയ ജീവികളെ ജൈവായുധമായി ഉപയോഗിക്കാനുള്ള സാധ്യതയും നാടൻ ഇനങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാണെന്നതും ജനിതക എഞ്ചിനീയറിംഗിൻ്റെ അല്ലെങ്കിൽ ജനിതക സാങ്കേതിക വിദ്യയുടെ പോരായ്മയായി പറയാം.